തമിഴ്നാട്ടിലെ കന്യാകുമാരിയിൽ നിന്ന് 50 കിലോമീറ്റർ വടക്കു പടിഞ്ഞാറായും കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് നിന്ന് 50 കിലോമീറ്റർ തെക്ക് കിഴക്കായും സ്ഥിതി ചെയ്യുന്ന Parthivapuram എന്ന മനോഹരമായ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ഒരു ക്ഷേത്രമുണ്ട്. 1200 വർഷത്തിലേറെ പഴക്കമുള്ള ആ പുരാതനമായ ക്ഷേത്രത്തിലാണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. ഇത് Parthivapuram പാർത്ഥസാരഥി ക്ഷേത്രം. തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിൽ Parthivapuram എന്ന് പറയുന്ന മനോഹരമായ ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് 9-ാം നൂറ്റാണ്ടിലാണ് ഇത് നിർമ്മിക്കപ്പെട്ടത് എന്ന് കരുതപ്പെടുന്നു. 1200 വർഷത്തിലേറെ പഴക്കമുള്ള ഈ പുരാതനമായ ക്ഷേത്രം കേരളത്തിലെ ആദ്യത്തെ രാജവംശമെന്നറിയപ്പെടുന്ന ആയി രാജവംശ കാലഘട്ടത്തിലാണ് പണിതിട്ടുള്ളത്. ആയി രാജാവായ കരുനന്തടുക്കനാണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചത് എന്നതുമായി ബന്ധപ്പെട്ട ചില ശിലാലിഖിതങ്ങൾ ലഭിച്ചിട്ടുണ്ട്. 869 ഏപ്രിൽ 28 അദ്ദേഹത്തിന്റെ ഹുസൂർ ലിഖിതത്തിൽ വിഷ്ണു ഭട്ടാരകർ ക്ഷേത്രത്തിന്റെ നിർമ്മാണവും സ്ഥലത്തിന് പാർത്ഥിവശേഖരപുരം എന്ന നാമകരണം ചെയ്തതും രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതിപ്പോ Parthivapuram ചുരുക്കിയാണ് വിളിക്കാറുള്ളത്. വളരെ മനോഹരമായൊരു ക്ഷേത്രമാണ്. ശരിക്കും വല്ലാത്തൊരു പോസിറ്റിവിറ്റി അനുഭവിച്ചറിയാൻ പറ്റുന്നൊരു ക്ഷേത്രമാണിത്. ഇവിടേക്ക് നമ്മൾ കാലെടുത്ത് വയ്ക്കുന്ന സമയം മുതൽ തന്നെ വല്ലാത്തൊരു എനർജി നമ്മളെ ആകർഷിക്കുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള ശിലാശാസനമനുസരിച്ച് രാജാവിന്റെ 9-ാം ഭരണവർഷത്തിന്റെ 15-ാം ദിവസമാണ് ക്ഷേത്രത്തില് വിഷ്ണുവിന്റെ പ്രതിമയോടുകൂടി പ്രതിഷ്ഠ നിർവഹിച്ചിരിക്കുന്നത്. പ്രശസ്ത പുരാവസ്തു ഗവേഷകൻ TA Gopinatha റാവുവിന്റെ അഭിപ്രായത്തിൽ ഈ ക്ഷേത്രം 857 CE June 22-നായിരിക്കാം നിർമ്മിച്ചിരിക്കുക.
അതേസമയത്ത് ഗവേഷകനായിട്ടുള്ള KG കൃഷ്ണന്റെ അഭിപ്രായത്തിൽ ഇത് CE 869 നിർമ്മിച്ചിരിക്കുന്നത്. ഈ സ്ഥലത്ത് ഒരു ക്ഷേത്രം മാത്രമായിരുന്നില്ല നിലനിന്നത്. മുമ്പൊരിക്കൽ തിരുവനന്തപുരത്തെ പ്രസിദ്ധമായ കാന്തള്ളൂർ മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ചും കാന്തള്ളൂർ ശാലയെക്കുറിച്ചും നാം ഒരു വീഡിയോ ചെയ്തിരുന്നുവല്ലോ. ആയി രാജവംശ കാലഘട്ടത്തിലാണ് ആ ക്ഷേത്രവും പണിതത്. സമാനമായ രീതിയിൽ ഈ ക്ഷേത്രത്തിനൊപ്പവും വിശാലമായ ഒരു ശാലയുണ്ടായിരുന്നു. അതേ, പുരാതന കാലത്തെ ഒരു സർവകലാശാല. 95-ലധികം വിദ്യാർത്ഥികൾക്ക് ഇവിടെ താമസിച്ച് പഠനം നടത്താൻ സാധിക്കുന്ന അത്രയും മികച്ച ഒരു സർവകലാശാല ഇവിടെ നിലനിന്നിരുന്നുവെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ദക്ഷിണേഷ്യയിലെ ഒരു നളന്ദ തന്നെയായിരുന്നു ആയി രാജവംശകാലത്ത് കാന്തള്ളൂർ ശാലയും പാർത്ഥസാരഥി ക്ഷേത്രവുമൊക്കെ. ഒരു കാലത്ത് ധാരാളം ഭൂസ്വത്തും സമ്പത്തുമൊക്കെ ഉണ്ടായിരുന്ന ഈ ക്ഷേത്രം ഇന്ന് 2.5 ഏക്കർ പ്രദേശത്ത് മാത്രമായി ചുരുങ്ങിയിരിക്കുകയാണ്. ഹുസൂർ പ്ലേറ്റുകളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടും ഇതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടും ക്ഷേത്രത്തിൽ നിലനിന്ന സർവകലാശാലയെക്കുറിച്ചുമൊക്കെ കൂടുതലായി അറിയാൻ സാധിച്ചത്. ഈ സ്ഥലത്ത് രാജാവ് വേദപഠനത്തിന്റെ ഒരു വിദ്യാലയം സ്ഥാപിച്ചതായി ലിഖിതങ്ങളിൽ പരാമർശമുണ്ട്. 923 ലിഖിതത്തിൽ ക്ഷേത്രത്തിന്റെ മുന്നിൽ കുമാരൻ നാരായണൻ എന്ന പഞ്ചവൻ ബ്രഹ്മാതിരാജ നൽകിയ സമ്മാനങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു കാലത്ത് ഇത് കേരളത്തിന്റെ ഭാഗമായിരുന്നുവെന്ന് മനസ്സിലാവുന്നത് 923 CE ലിഖിതമനുസരിച്ചാണ്. അതിപുരാതനമായ ഈ ക്ഷേത്രം ഇന്ന് ആർക്കിയോളജി വകുപ്പിന്റെ കീഴിലാണ് സംരക്ഷിക്കുന്നത്. ദൗർഭാഗ്യകരമായ കാര്യമെന്തെന്നാൽ നമ്മൾ മലയാളികൾക്കോ തമിഴ്നാട്ടിലുള്ളവർക്കോ ബഹുഭൂരിപക്ഷം പേർക്കും ഇത്രയും പുരാതനമായൊരു ക്ഷേത്രം കന്യാകുമാരി ജില്ലയിലുള്ളതിനെക്കുറിച്ച് കാര്യമായി അറിയില്ല എന്നുള്ളത് മാത്രമാണ്. ഒരു പുരാതന നിർമ്മിതി എന്ന നിലയിൽ ഇത് സംരക്ഷിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഒരു ക്ഷേത്രമെന്ന നിലയിൽ ഇതിന് വേണ്ടത്ര പ്രാധാന്യം കിട്ടുന്നുണ്ടോ എന്നത് സംശയം തന്നെയാണ്. എന്തൊരു ശാന്തതയാണെന്നറിയുമോ ഈ ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തുമ്പോൾ. പുരാതനമായ ഈ ക്ഷേത്രവും ഇവിടുത്തെ പ്രതിഷ്ഠയും വളരെയധികം പ്രത്യേകതകൾ ഉള്ളതാണെന്ന് നാട്ടുകാരിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പ്രധാന ശ്രീകോവിലിനും കോമ്പൗണ്ടിലെ ചെറിയ ആരാധനാലയങ്ങൾക്കുമായി അധിഷ്ഠാനം മുതൽ ശിഖര വരെ ചതുരാകൃതിയിലുള്ള ഒരു പ്ലാനാണ് ക്ഷേത്രത്തിന് ഉള്ളത്. പ്രധാന ക്ഷേത്രം മുന്നിൽ ഗരുഡ നമസ്കാര മണ്ഡപത്തോടുകൂടി ഒരു ത്രിതല വിമാന മാതൃകയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പ്രധാന ക്ഷേത്രത്തിനുള്ളിൽ ഗർഭഗൃഹവുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഉയർത്തിയ ഒരു മുഖമണ്ഡപം കാണാം. ചുറ്റിനും പ്രദക്ഷിണ പാതയുമുണ്ട്. അതിനു ചുറ്റും മതിലുകളും മുറികളുമൊക്കെയുള്ള ഒരു ഉയർന്ന പ്ലാറ്റ്ഫോമും കാണാം. പുറത്ത് വിശാലമായ മുറ്റങ്ങളും ചെറിയ ആരാധനാലയങ്ങളുമുണ്ട്. ചോളകാലത്തെ ഓർമ്മിപ്പിക്കുന്ന വിമാന മാതൃകയിലുള്ള നിർമ്മാണ രീതിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പ്രധാന ക്ഷേത്രം പടിഞ്ഞാറോട്ടാണ് ദർശനം. ക്ഷേത്രത്തിന് അഭിമുഖമായി കോമ്പൗണ്ടിലെ ചെറിയ ആരാധനാലയങ്ങൾ പടിഞ്ഞാറ്, തെക്ക്, വടക്ക് ദർശനമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്.
ഇഷ്ടികയും കല്ലും ചേർത്തുകൊണ്ടാണ് പ്രധാന ശ്രീകോവിൽ നിർമ്മിച്ചിരിക്കുന്നത്. മനോഹരമായ കൊത്തുപണികളും ശില്പങ്ങളുമൊക്കെ ഇതിൽ കാണാൻ സാധിക്കും. അതിൽ തന്നെ ദക്ഷിണേന്ത്യയിലെ ഹിന്ദു ക്ഷേത്രങ്ങളിൽ കാണപ്പെടുന്ന പൊതുവായ ശില്പങ്ങളും കാണാൻ സാധിക്കും. ശ്രീകോവിലിന് മുകളിലുള്ള രണ്ടാമത്തെ താലത്തിൽ 4 ദേവതകളെയും കാണാം. വടക്ക് ഭാഗത്തായി ബ്രഹ്മാവ്, കിഴക്ക് ഭാഗത്തായി ഇന്ദ്രൻ. ഹിന്ദു ക്ഷേത്രങ്ങളിൽ സാധാരണ പോലെ തെക്ക് ഭാഗത്ത് ദക്ഷിണാമൂർത്തി, പടിഞ്ഞാറ് നരസിംഹമൂർത്തി എന്നിവയാണവ. ശ്രീകോവിലിന്റെ അടിത്തറ കരിങ്കല്ല് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ ഭിത്തികൾ ലാറ്ററൈറ്റ് കല്ലുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ കാലക്രമേണ കുമ്മായത്തിന്റെ പ്രയോഗം അതിനെ ഒരു പരിധിവരെ മറച്ചിരിക്കുകയാണ്. തെക്കൻ ഉപദ്വീപിലെ ഇതുവരെയുള്ള ക്ഷേത്രങ്ങളിൽ അസാധാരണമായ ഗ്രാനൈറ്റ് കൊണ്ടാണ് ഇവിടെ സിംഹമാലയും മറ്റും നിർമ്മിച്ചിരിക്കുന്നത്. ചുവരുകൾ മകരതോരണ ആഭരണങ്ങളാൽ അലങ്കരിച്ചിരിക്കുന്നതും കാണാം. അകത്ത് വിഷ്ണുവുള്ള ചതുരാകൃതിയിലുള്ള ശ്രീകോവിലിനപ്പുറം ക്ഷേത്രത്തിൽ 3 ദിക്കുകളിൽ നിന്നും ഭക്തർക്ക് പ്രവേശിക്കാൻ അനുവദിക്കുന്ന മുഖമണ്ഡപം, ഗരുഡനുള്ള ഒരു നമസ്കാര മണ്ഡപം എന്നിവയൊക്കെ കാണാൻ സാധിക്കും. പ്രധാന പ്രതിഷ്ഠയോളം തന്നെ പഴക്കമുള്ള പുരാതനമായ ഒരു ശ്രീകൃഷ്ണ പ്രതിഷ്ഠയാണ് ഈ അമ്പലത്തിൽ. അതിമനോഹരമായ കൊത്തുപണികളാൽ വളരെ വിശിഷ്ടമായ രീതിയിലാണ് ഈ ക്ഷേത്രം പണിതിരിക്കുന്നത്. ഈ ഒരു ക്ഷേത്രത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ ശ്രീകോവിലിന് പുറത്ത് ആദ്യം ഒരുപക്ഷെ നമ്മുടെ ശ്രദ്ധ പോകുന്ന ക്ഷേത്രങ്ങളിലൊന്ന് ഈ ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. പുരാതന കാലത്തെ രാജവംശമാണ് ഹൊയ്സാല. വ്യത്യസ്തമായ വാസ്തുവിദ്യകളാൽ നിർമ്മിതമായ ഹൊയ്സാല കാലഘട്ടത്തിലെ ക്ഷേത്രങ്ങളുമായിട്ട് ഈ ക്ഷേത്രത്തിന് വലിയ സാദൃശ്യം നമുക്ക് കാണാൻ സാധിക്കും. ഈ ക്ഷേത്രത്തിന് ചുറ്റും കാണപ്പെടുന്ന കൊത്തുപണികളും മനോഹരമായ ശില്പങ്ങളും വളരെ ആകർഷകമാണ്. ഞാനിവിടെ എത്തുമ്പോൾ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിലവിൽ പൂജകളും മറ്റും ഉള്ളതായി അറിയാൻ സാധിച്ചില്ല. അത് അറ്റകുറ്റപ്പണികളും മറ്റുമൊക്കെ നടത്തുന്നതിനായിട്ട് താൽക്കാലികമായി പൂജകളും മറ്റുമൊക്കെ ഇവിടെ നടത്തുന്നത് നിർത്തിയിരിക്കുകയാണ്. എന്തായാലും വൈകാതെ തന്നെ അത് പുനരാരംഭിക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്.
അതുപോലെ തന്നെ സവിശേഷമായി കാണപ്പെടുന്ന മറ്റൊരു പ്രതിഷ്ഠയാണ് മഹാദേവന്റെ പ്രതിഷ്ഠ. ഇതും ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠയെ പോലെ തന്നെ പുരാതനമായൊരു പ്രതിഷ്ഠയാണ്. സവിശേഷമായൊരു ക്ഷേത്രത്തിലാണ് ഈ പ്രതിഷ്ഠയും കാണപ്പെടുന്നത്. മനോഹരമായ കൊത്തുപണികളും മറ്റ് ഉപദേവതകളിൽ നിന്ന് വ്യത്യസ്തമായി വളരെ വലിപ്പം കൂടിയ ഒരു ക്ഷേത്രമാണ് ഇവിടെ കാണുന്നത്. വളരെ മനോഹരമായി തന്നെ ഇതൊക്കെ പരിപാലിച്ചിരിക്കുന്നതും കാണാം. ശ്രീകൃഷ്ണ ഭഗവാന്റെ മുന്നിലും ഒരു ശിവപ്രതിഷ്ഠയുള്ളതായി കാണാം. വടക്കൻ പെരുമാളിന്റെ പ്രതിഷ്ഠയും പുരാതനമായതാണ്. സമാനമായ രീതിയിൽ തന്നെ ഭംഗിയായി കാലപ്പഴക്കത്തെ ഓർമ്മിപ്പിക്കും വിധം തന്നെ സംരക്ഷിച്ചിരിക്കുന്നു. അതിന്റെ പഴമ നഷ്ടപ്പെടാതെ നിലനിർത്തിയിരിക്കുന്നു. ഒപ്പം വരാഹമൂർത്തിയുടെ പ്രതിഷ്ഠയും നാഗദൈവങ്ങളുടെയും ദേവിയുടെയും മറ്റു ഉപദേവതകളുടെയും ഒക്കെ പ്രതിഷ്ഠകൾ സമാനമായ രീതിയിൽ ആ പഴമയോടെ തന്നെ ഇവിടെ നിലനിർത്തിയിരിക്കുന്നത് കാണാം. വെട്ടിയൊതുക്കിയ മനോഹരമായ പുൽത്തകിടിയും അതിനിടയിൽ അലങ്കാരമെന്നോണം നിൽക്കുന്ന മനോഹരമായ പൂവുകൾ വിടർത്തിയ ചെടികളും വളർന്നു പന്തലിച്ചു നിൽക്കുന്ന വൃക്ഷങ്ങളും മനസ്സിനും കണ്ണിനും നൽകുന്ന കുളിർമ പറഞ്ഞറിയിക്കുന്നതിനും അപ്പുറമാണ്. ആത്മീയതയുടെ ഉന്നതിയിലേക്ക് നമ്മെ കൈപിടിച്ചുയർത്തുന്ന മനോഹരമായതും ശാന്തമായതുമായൊരു അന്തരീക്ഷം ഈ ക്ഷേത്രത്തിലുണ്ടെന്ന് പറയാതെ വയ്യ.
പുരാതന കേരളത്തിൽ 4 ശാലകൾ ഉണ്ടായിരുന്നുവെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. കാന്തളൂർ ശാല, തിരുവല്ല, മൂഴിക്കുളം ശാലകൾ, അതുകൂടാതെ കന്യാകുമാരിയിൽ ഇന്ന് സ്ഥിതി ചെയ്യുന്ന Parthivapuram ശാല. ആയി രാജവംശ കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ട ഈ ശാലകൾ അക്കാലത്ത് വിദ്യാഭ്യാസത്തിന് നൽകിയിരുന്ന പ്രാധാന്യത്തെ വിളിച്ചോതുന്നവയാണ്. പാർത്ഥസാരഥി ക്ഷേത്രമെന്നാണ് അറിയപ്പെടുന്നത്. പാർത്ഥന്റെ സാരഥി ആരാണ്? ശ്രീകൃഷ്ണനാണ്. പാർത്ഥസാരഥി എന്നാണ് അറിയുന്നത് എങ്കിലും ഇവിടുത്തേത് മഹാവിഷ്ണുവിന്റെ അതിപുരാതനമായ പ്രതിഷ്ഠയാണ്. കൂടാതെ ശ്രീകൃഷ്ണൻ, വരാഹമൂർത്തി, വടക്കം പെരുമാൾ, നാഗദൈവങ്ങൾ, ശ്രീകൃഷ്ണൻ, ദേവി തുടങ്ങിയ പ്രതിഷ്ഠകളും ഇവിടെയുണ്ട്. മഹാവിഷ്ണുവിനെ കൂടാതെ ഒരു അമ്പാടിക്കണ്ണന്റെ ശ്രീകൃഷ്ണന്റെ പ്രതിഷ്ഠയും ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്. ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്നായി എടുത്തു പറയാവുന്നത് ഇവിടെ കാണിക്ക വഞ്ചികൾ അല്ലെങ്കിൽ കാണിക്കപ്പെട്ടികൾ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. എല്ലാ ക്ഷേത്രങ്ങളിലും കാണുന്ന ഈ കാണിക്ക ഇടാനുള്ള സൗകര്യം ഇവിടെയില്ല. ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയും അത് തന്നെയാണ്. ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടെ ഒരു മണിക്കൂറിൽ താഴെ മാത്രം സമയം എടുത്തുകൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് ഈ ക്ഷേത്രത്തിലേക്ക് എത്താം. നിലവിൽ തമിഴ്നാട്ടിലാണെങ്കിൽ കൂടി കേരളത്തിന്റെ കൂടി ചരിത്രമുറങ്ങുന്ന മണ്ണാണിത്. ആയി രാജവംശം കേരളത്തിലെ ആദ്യത്തെ രാജവംശമെന്നാണ് അറിയപ്പെടുന്നത്. ആയി രാജവംശ കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ട പുരാതനമായ ക്ഷേത്രമാണ് Parthivapuram പാർത്ഥസാരഥി ക്ഷേത്രം. നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു ക്ഷേത്രം മാത്രമല്ല, പുരാതനമായ ഒരു സർവകലാശാല കൂടി നിലനിന്ന സ്ഥലമാണ്. അക്കാലത്തെ നമ്മുടെ പ്രൗഢി വിളിച്ചോതുന്ന ക്ഷേത്രം. ഉറപ്പായും നാം ഒരിക്കലെങ്കിലും സന്ദർശിച്ചിരിക്കേണ്ട ഒരു ക്ഷേത്രം കൂടിയാണിത്. തീർച്ചയായിട്ടും കഴിയുമെങ്കിൽ ഈ ക്ഷേത്രത്തിലൊന്ന് സന്ദർശനം നടത്തുക. ആത്മീയതയുടെയും ശാന്തതയുടെയും അനുഭൂതി തിരിച്ചറിയുക. അതോടൊപ്പം തന്നെ ഒരു എഞ്ചിനീയറിംഗ് വിസ്മയം കൂടിയാണ് ഈ പുരാതനമായ ക്ഷേത്രം.